Akhilshyama റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. റിയാലിറ്റി ഷോ വിന്നറായി ശ്യാമ നേരെ എത്തുന്നത് അപ്പുവിനെ കാണാനാണ്. ഡോക്ടർ അപ്പുവിനെ പരിശോധിച്ച് പറയുന്നുണ്ട്, അപ്പു ഇപ്പോൾ ഹാർട്ട് ബീറ്റൊക്കെ ഓക്കെ ആയല്ലോ, ഇപ്പം മോൻ നല്ല സന്തോഷത്തിലാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ ഡോക്ടർ, ഞാൻ വളരെ സന്തോഷത്തിലാണ്. എൻ്റെ ശ്യാമേച്ചി റിയാലിറ്റി ഷോയില് വിന്നറായിരിക്കുകയല്ലേ, ഇതിലും വലിയ സന്തോഷം ഇനി എന്താ ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് ശ്യാമയും അഖിലും വരികയാണ്. ശ്യാമ, അപ്പു മോനെ നിനക്ക് എന്ത് പറ്റി മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല ചേച്ചി, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നുണ്ട്. ഡോക്ടർ മോനിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ് ശ്യാമ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോന്, ഓക്കെ ആയി വരുന്നുണ്ടെന്ന് പറയാണ്. അതിനുശേഷം അപ്പു പറയുന്നുണ്ട്, ചേച്ചി എനിക്കിതിലും വലിയൊരു സന്തോഷം ഇനി വരാനില്ല. ചേച്ചി റിയാലിറ്റി ഷോയിൽ വിന്നറാവുന്നത് ഞാൻ കണ്ടല്ലോ, ഇനി എനിക്ക് മരിച്ചാലും വേണ്ടില്ലേ എന്ന് പറയാണ്. മോനെ അങ്ങനെയൊന്നും പറയല്ലേ, എന്തൊക്കെയാ മോനെ പറയുന്നതെന്ന് പറയാണ്. അങ്ങനെ ഡോക്ടറും പറയുന്നുണ്ട്, ഞാനും സ്ഥിരമായിട്ട് ഈ മ്യൂസിക് ഷോ കാണാറുണ്ട്, ഞാനും നല്ലൊരു ഫാനാണ് ശ്യാമയുടെ, വിന്നറായതിൽ ഒരുപാട് സന്തോഷമെന്ന് ഡോക്ടർ പറയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് എൻ്റെ ക്യാബിനിലോട്ട് വരണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് ഡോക്ടർ പറയാണ്. ഇത് കേട്ട് ശ്യാമയ്ക്ക് ആകെ ടെൻഷനാവുന്നു. ചേച്ചിയുടെ വിജയത്തിന്റെ പിന്നിലെ ഫുൾ ക്രെഡിറ്റും അഖിലേട്ടനുള്ളതാണ് അല്ലേ ചേച്ചി എന്ന് പറയാണ്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അല്ല മോനെ, ചേച്ചി ആകെ തളർന്നു നിൽക്കുന്ന സമയത്ത് അപ്പു വിളിച്ചതാണ് ചേച്ചിക്ക് പ്രചോദനമായത്, അതുകൊണ്ട് മാത്രമാണ് ചേച്ചി പാട്ടുപാടി വിജയിച്ചത് എന്ന് പറയാണ്. ജയന്തി ചോദിക്കുന്നുണ്ട്, ഈ എഴുപത്തിയഞ്ച് ലക്ഷം ചെക്ക് ഒറിജിനൽ തന്നെയാണോ എന്ന്. അപ്പോൾ അപ്പു പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, എൻ്റെ ചേച്ചിക്ക് പാടി സമ്മാനമായി കിട്ടിയതാണ് എഴുപത്തഞ്ച് ലക്ഷം, അത് ഒറിജിനൽ തന്നെയാണെന്ന് പറയണം. ഓ, എന്നാൽ അതിലൊരു ഒരു ഭാഗം എനിക്കും കൂടെ അവകാശപ്പെട്ടതാണെന്ന് ജയന്തി പറയാണ്. ഇനി ഈ എഴുപത്തഞ്ച് ലക്ഷം ഈ ഹോസ്പിറ്റലിൽ കളയാനാണോ നിങ്ങളുടെ തീരുമാനം? അതല്ലെങ്കിൽ ആ പഴയ വീടൊന്ന് പൊളിച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു പുതിയ വീട് കയറ്റാമെന്ന് പറയാണ്. ഇത് കേട്ട് അച്ഛൻ പ്രതികരിക്കുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ നിന്നെ തല്ലിയിട്ടില്ല, വെറുതെ നീ എൻ്റെ അടുത്തുനിന്ന് തല്ല് വാങ്ങിക്കരുത്, ഈ ഒരു സമയത്ത് നീ എന്തൊക്കെയാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ പറയുന്നുണ്ട്, അച്ഛൻ എന്നാൽ നമുക്ക് ഡോക്ടറെ കാണാൻ പോയാലോ എന്ന് പറഞ്ഞ് ശ്യാമയും അച്ഛനും അഖിലും കൂടെ ഡോക്ടറെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, അപ്പുവിൻ്റെ ഹാർട്ടിന് നാല് ബ്ലോക്കുണ്ട്, പ്രൈമറി സെക്കൻഡറി സ്റ്റേജൊക്കെ കഴിഞ്ഞു, ഇതിപ്പോൾ ഫൈനൽ സ്റ്റേജാണ്. കീഹോൾ ശസ്ത്രക്രിയയൊന്നും ഇപ്പോൾ ഇതിൽ ചെയ്യാൻ സാധിക്കില്ല, ഹാർട്ട് തുറന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ അപ്പുവിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഓപ്പറേഷനിലൂടെ നമുക്കൊരു മുപ്പത് ശതമാനം മാത്രമേ നമുക്ക് ചാൻസ് തരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെ ഞാൻ ഇക്കാര്യത്തിൻ്റെ റിയാലിറ്റി പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്ന് പറയാണ്. അപ്പുവിന് മുന്നേ തന്നെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നോ ചെറുപ്പത്തിൽ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ, അതിൻ്റെ മരുന്നും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഇപ്പോഴാണ് പ്രശ്നം എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഓപ്പറേഷൻ അല്ലാണ്ട് മരുന്ന് കൊണ്ട് മാറ്റാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇനി ഓപ്പറേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പു രണ്ട് മാസം കൂടെ നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുകയുള്ളൂ, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യുന്നു അത്രയും നല്ലതാണെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ശ്യാമ പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞ പോലെ മുപ്പത് ശതമാനമെങ്കിൽ മുപ്പത് ശതമാനം ചാൻസ് ഉണ്ടല്ലോ, ഡോക്ടർ പറഞ്ഞതല്ലേ മുപ്പത് ശതമാനം ഉണ്ടെന്ന്, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യാം, ഇനി കണ്ണൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, കൃഷ്ണൻ എന്നെ കൈവിടില്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്. അച്ഛൻ്റെ അടുത്ത് ഇക്കാര്യങ്ങൾ പറയണം, നമുക്ക് എന്തായാലും ഓപ്പറേഷൻ ചെയ്യാം, നമ്മളെ അങ്ങനെ കൈവിടില്ല അച്ഛ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടത്താം, നാളെ തന്നെ ടെസ്റ്റുകളെല്ലാം ചെയ്യാം, അതിനുശേഷം മറ്റന്നാൾ നമുക്ക് പത്തേ പത്ത് മണിക്ക് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന് ഡോക്ടർ പറയാണ്. എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാമല്ലേ ഡോക്ടർ എന്ന് പറഞ്ഞ് സമ്മതമൊക്കെ മൂളി അവിടുന്ന് ശ്യാമയും അഖിലും അച്ഛനൊക്കെ ഇറങ്ങിപ്പോരുന്നുണ്ട്. റിയാലിറ്റി ഷോ കഴിഞ്ഞ് ആനന്ദ നിലയത്തിലോട്ട് വർമ്മയും വസുന്ധരാമയും അരുണും ഐശ്വര്യയും ആദിയും ഒക്കെ വരുന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രീക്കുട്ടി പറയുന്നുണ്ട്, ശ്യാമേൻ്റെ പാട്ട് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് വരെ നിറഞ്ഞുപോയി എന്ന് പറയാണ്. മുത്തശ്ശിയുടെ കണ്ണ് നിറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വസുന്ധരാമ്മ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഐശ്വര്യയ്ക്കും വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ വർമ്മ പറയുന്നുണ്ട്, അതേ ശരിയാണ്, ഞങ്ങളുടെ എല്ലാവരെയും കണ്ണ് നിറയിപ്പിച്ചു ശ്യാമയുടെ പാട്ട് കേട്ടിട്ട്, മാത്രമല്ല ശ്യാമ ഇപ്പോൾ വലിയൊരു നിലയിലെത്തിയില്ലേ, പ്രശസ്തിയിലെത്തിയില്ലേ എന്ന് പറയാണ്. ഐശ്വര്യ പറയുന്നുണ്ട്, അഖി ഇനി ആരാണോ ആവോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വർമ്മ ചോദിക്കുന്നുണ്ട്, അഖി ഇനി ആരാവാനാ, അഖി ശ്യാമയുടെ ഭർത്താവ് എന്ന് പറയുന്നുണ്ട്. അഖി ശ്യാമയുടെ ഭർത്താവാണോ അതോ ഇനി ശ്യാമയാണോ ഭർത്താവ് എന്നറിയില്ലല്ലോ, ഇനി അങ്ങനെയായിരിക്കും. അഖിയോട് അവൾ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഖിയെ ഇത്രയും നാളും അവളെ കൂടെ നടന്ന് അവളെ എല്ലാ കാര്യത്തിനും കൂട്ടുനിന്നും അവൾ ഈ ഒരു നിലയിൽ എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ് അഖി. ശ്യാമ ഇന്ന് ആ ഫ്ലോറിൽ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഖിയെ വെറും ഒരു കാഴ്ചക്കാരനാക്കിയിട്ട് അവിടെ ഇരുത്തിയില്ലേ? എല്ലാവരും നല്ലൊരു നിലയിലെത്തുമ്പോൾ കൂടെ നിന്നവരെ ഒരുമിച്ച് നിർത്തിയല്ലേ ആ സമ്മാനവും അതുപോലെ ചെക്കൊക്കെ വാങ്ങിക്കുക. അതല്ലാണ്ട് അവനൊരു കാഴ്ചക്കാരനാക്കിയിട്ട് അവൾ അവിടെ ഇരുത്തിയില്ലേ? അപ്പൊ തന്നെ അവള് ഇപ്പോഴത്തെ അഹങ്കാരം നമുക്ക് മനസ്സിലാവാവുന്നതല്ലേ ഉള്ളൂ. ഞാനും അമ്മയും ശ്രദ്ധിച്ചിരുന്നു അവളുടെ ഇപ്പോഴത്തെ അഹങ്കാരം എന്ന് ഐശ്വര്യ പറയുന്നു. അതുപോലെ ഇപ്പൊ തന്നെ അവൾക്ക് ഇത്ര അഹങ്കാരമാണ്, ഇനി നാളെ എങ്ങനെയായിരിക്കും എന്നറിയോ? ഇനി അവളുടെ വെറും ഒരു വേലക്കാരനെ പോലെ ആയിരിക്കും അഖീനെ കൊണ്ട് നടക്കുക. പിന്നെ അവൾക്ക് വേണ്ടിയല്ലേ എല്ലാ ഐശ്വര്യങ്ങളും മറന്ന് അവനൊരു പച്ചക്കറിക്കടക്കാരനായത്. ഇനിയാണെങ്കിൽ അവന്റെ ഗതി പറയാനുണ്ടോ എന്ന് ഐശ്വര്യ പറയാണ്. ഇത് കേട്ട് ആദി പറയുന്നുണ്ട്, ഐശ്വര്യ നീ വെറുതെ ഓരോന്ന് പറയണ്ട എന്ന് പറയുന്നുണ്ട്. അതുപോലെ അരുണും പറയുന്നുണ്ട്, നിനക്കിങ്ങനെ ഓരോന്ന് പറയാൻ മാത്രമേ അറിയുള്ളൂ, വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അതുപോലെ അമ്മേനെ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും പറയാണ്. അപ്പോൾ വസു വസുന്ധരാമ്മ പറയുന്നുണ്ട്, നീ അവളേനെ ഐശ്വര്യനൊന്നും പറയണ്ട, എനിക്കറിയാം കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. ഇനി എൻ്റെ മോൻ എൻ്റെ അടുത്ത് വരുമോ എന്ന് പോലും എനിക്കറിയില്ല. എന്നെ ചതിച്ചതാ വിസ്മയാണ്, വിസ്മയെ ഞാനൊന്ന് പോയി കാണുന്നുണ്ടെന്ന് പറഞ്ഞ് വസുന്ധരാമ്മ അവിടെ നിന്ന് എണീക്കുകയാണ്. അപ്പോൾ വർമ്മ പറയുന്നുണ്ട്, ഇത് രാത്രിയാണ്, നീ എങ്ങോട്ടാ വസു ഈ പോകുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അമ്മേ നമുക്കെല്ലാം ശരിയാക്കാം, നാളെ രാവിലെ ആവട്ടെ, നമുക്ക് അവളെ പോയി കാണാം, നാളെ രാവിലെ ഒന്ന് ആയിക്കോട്ടെ അമ്മേ, നമുക്കെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് ഐശ്വര്യ അമ്മേനെ കൂട്ടി ഉള്ളിലോട്ട് പോവാണ്. ഇനി എന്തൊക്കെയാണാവോ ഇവിടെ നടക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർമ്മ പറയുന്നുണ്ട്, എല്ലാം ശരിയാവും, ഒരു ദിവസം ശ്യാമയെ സ്നേഹിക്കുന്ന ഒരു വസുവിനെ നമുക്ക് കാണാൻ സാധിക്കും, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്യാമയെയും അഖിലിനെയുമാണ്. ശ്യാമയോട് അഖിൽ പറയുന്നുണ്ട്, എല്ലാം ശരിയാണ്, എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ സാധിച്ചു കൊടുക്കണം, പക്ഷേ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയാൻ പറ്റില്ല അഖിലേട്ടാ, അവൻ എന്നോട് അത്രയും ആഗ്രഹിച്ച് പറഞ്ഞതാണ് ഇക്കാര്യം, അതെന്തായാലും എനിക്ക് നടത്തി കൊടുത്തേ പറ്റുള്ളൂ, നമുക്ക് ഡോക്ടറെ അടുത്ത് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ അപ്പു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് അവന് സാധിച്ചു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. എന്താ പറയൂ എന്ന് പറയാണ്. അപ്പുവിന് എല്ലാവരും കൂടി, അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒന്ന് ബീച്ചിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അവൻ ആ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അയ്യോ അതിപ്പോഴത്തെ സാഹചര്യത്തിൽ റിസ്ക്കാണ്, ഇപ്പോഴത്തെ അവളുടെ അവൻ്റെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമാണ്, അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. ഡോക്ടറെ അങ്ങനെ പറയരുത്, അവൻ അത്രയും ആഗ്രഹിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇതുപോലൊരു സായനം കിട്ടുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഡോക്ടർ എന്ന് പറഞ്ഞ് കരയാണ് ശ്യാമ. ഇത് കണ്ട് ഡോക്ടർ പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിക്കണം, ഞാനിവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ആംബുലൻസും ഒരു നേഴ്സിനെയും ഞാൻ പറഞ്ഞു വിടാം, ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ നോക്കണമെന്ന് പറയാണ്. അപ്പോൾ ശരി ഡോക്ടർ, ഒരുപാട് നന്ദി എന്ന് പറഞ്ഞ് തൊഴുന്നുണ്ട് ശ്യാമ. അതിനുശേഷം ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. അപ്പു പറഞ്ഞ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നുള്ള സന്തോഷത്തിലാണ് ശ്യാമ നിൽക്കുന്നത്. ഇനി അപ്പുവിനെ കൂട്ടി ശ്യാമ പോകുന്നത് ബീച്ചിലോട്ടാണ്. അങ്ങനെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.